ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ?
ആ പറിച്ചിട്ട്
നമ്മൾ പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ട് ഒരു അഞ്ച് ദിവസത്തിന് വാങ്ങേണ്ട സാധനങ്ങൾ കംപ്ലീറ്റ് വാങ്ങിക്കോളി. ഇനി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ച് തൊയിലും കെടുത്തരുത്.
ഇല്ല,
അതാണ്. ഉള്ളി എത്ര വേണ്ടി വരിക?
ഉള്ളിയൊക്കെ ഒരു ബിരിയാണിക്കൊക്കെ നിങ്ങൾ വാങ്ങല്ലേ?
ബിരിയാണിക്ക് നമ്മൾ വാങ്ങും. നിങ്ങൾക്ക് അവിടെ ആവശ്യമുള്ളത് എത്ര വെച്ചാൽ അവിടെ പോയിട്ട് പച്ചക്കറി ഭാഗം പോയി നോക്കിക്കോളി.
അഞ്ച് വാങ്ങാം.
ബാക്കിയുള്ളത് ഇവർ നോക്കും. അവിടുത്തെ വേണ്ടേ? ആ, എന്നാൽ അവിടുത്തെ വേണ്ട. പിന്നെ അവിടുത്തെ വേണ്ടേ? പുറത്തുനിന്നോ? ആ, പച്ചക്കറി നമുക്ക് അപ്പുറത്തുനിന്ന് മതി. പിന്നെ ഇവിടുന്ന് വാങ്ങാനുള്ള എന്തൊക്കെ? സോപ്പ് വാങ്ങിക്കോളി, കുളിക്കാനുള്ളത്. ഇനി കുറേ ആൾക്കാരുണ്ടാവും. പിന്നെ തിരുമ്പാനുള്ളത് സോപ്പ് വാങ്ങിക്കോളി. പിന്നെ പെനോയിൽ വാങ്ങിക്കോളി.
എന്നെ വിലയൊക്കെ ഉണ്ട്.
ഉണ്ടോ?
സൗഫി കൊടുക്കണു.
പിന്നെ പൽപ്പൊടിയും കോൾഗേറ്റും വാങ്ങിക്കോളി. അതൊക്കെ ഈ രണ്ടെണ്ണം വെച്ച് വാങ്ങിക്കോ. പിന്നെ ബാക്കിയുള്ള തിരുമ്പാനുള്ളതും കാര്യങ്ങളും മല്ലി മുളകോ കാര്യങ്ങളോ ഒക്കെ എന്താ വെച്ചാൽ നിരത്തി വാങ്ങിക്കോളി.
ഒന്നും വേണ്ട, മല്ലിയും മുളകും മഞ്ഞപ്പൊടിയും ഒന്നും വേണ്ട.
ഒക്കെ കൊടുത്തെടുക്കുക കൈസ്.
ഒക്കെ സാധനങ്ങൾ വാങ്ങാൻ.
അപ്പം എന്തായാലും നമ്മളെ പർച്ചേസ് നോക്കുകയാണ്. എല്ലാവരും ഉണ്ട്. നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് പിന്നെ നമ്മൾ പർച്ചേസിനാണ് വന്നിട്ടുള്ളത്. ചക്കരെ, ആവശ്യമുള്ളത് എന്താ വെച്ചാൽ എടുത്തോ.
ഒരു പേസ്റ്റും കൂടി വാങ്ങണോ?
രണ്ട് പേസ്റ്റ് വെക്ക്, രണ്ട് പേസ്റ്റ്. ഒരു കോൾ ഒരു കോൾഗേറ്റ് വെച്ചോ. ക്ലോസപ്പ് വേണ്ടാത്തവർക്ക് കോൾഗേറ്റ് എടുക്കാം.
എനിക്ക് വേണോടാ?
ഒരു അതിനൊന്ന് മാറ്റിയിട്ട് ഒരു പൽപ്പൊടി എടുത്തോ.
കുട്ടികളേക്ക് വേണോ?
പൽപ്പൊടി വാങ്ങണം.
ചേച്ചി, ഒരു വലിയ പെട്ടി പൽപ്പൊടി തരി.
എടുത്തുക്കണു, രണ്ടെടുത്തു. ക്ലോസപ്പ് അല്ലേ?
അനക്ക് ക്ലോസപ്പ് മതിയോ? അത് കോൾഗേറ്റ് മതിയോ? ഇപ്പൊ രണ്ടെണ്ണം എടുത്തേക്കണേ. ആ,
ക്ലോസപ്പ് ചെറുതുണ്ട് വലുതുണ്ട്.
ഏ സോപ്പോ ഏതാ വേണ്ടി?
വേണ്ട.
പിയേഴ്സ് മതിയോ? പിയേഴ്സ് എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ അത് തന്നാ മതി.
ഏത് സോപ്പ് കിട്ടിയാലും ആയിക്കോട്ടെ.
എനിക്കൊരു ഇത് ലോഷനെ വാങ്ങണ്ടേ?
തായോ ബോഡി ലോഷൻ ഉണ്ടോ?
ബോഡി ലോഷൻ ഉണ്ട് ചേച്ചി?
ബോഡി ലോഷൻ വാഷാണോ?
Wash and wash, body wash. ഇവിടെ ലെക്സിന്റെ ഉണ്ടായിരുന്നു, അതാ ഞാൻ ഉപയോഗിക്കല്. ഇതാ, ഇതല്ലേ?
കുളിക്കുള്ള സോപ്പ് എടുത്തോളിട്ടോ.
ഇതോ? ഈ പിയേഴ്സിന്റെ.
അത് പിയേഴ്സിന്റെ മതി.
ആ, ഇത് മതി. അതാകുമ്പോ ചകിരിയും കിട്ടും ഫ്രീയാ.
ഉണ്ട്.
നിങ്ങൾക്ക് എന്തിനാ ബാത്റൂം എഴുതാനല്ലേ?
സോപ്പ് ഒന്നും വേണ്ട സീനോ.
സോപ്പ് എടുക്കി.
ലെക്സ് മതിയോ? ഇത് മതിയോ? ഈ ഇപ്പൊ പോ ഇത് കഴിഞ്ഞാ ഈ പോവില്ലേ? എനിക്ക് ലോഷൻ മതി.
തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് എടുക്കറ സോപ്പും പൊടി.
സോപ്പും പൊടി ഏതാച്ചാ നിങ്ങൾക്ക് പറ്റിയ ഏതാച്ചാ എടുത്തോളേ.
വെള്ളം എണ്ണ വാങ്ങിക്കണം, മറ്റേ വാങ്ങിക്കണം.
ഇതൊക്കെ ഇനി ഏകദേശം സോഫിക്ക് എന്തൊക്കെയാ വേണ്ടിയേ?
അത് മതിയില്ലേ?
സോഫിക്ക് എന്താ വേണ്ടി വെച്ചാ വാങ്ങിക്കോളാൻ പറയും.
അതാ സൗഫി.
എന്താ വേണ്ടി വെച്ചാ വാങ്ങിക്കോ.
എനിക്കൊരു ബോഡി ലോഷൻ മതി.
ആ, എന്നാ ഇതാ ഇതാ ഇരിക്കണു. ഇതാ ഇതാ ഇരിക്കണൊക്കെ ബോഡി വാഷാ ലക്സിന്റെ. അതാ.
ஜூஸ் கலக்குறது பார்த்துட்டேன்.
ചകിരിയുള്ളത് ആര്?
എന്ത്
ஜூஸ் கலக்கிறது அங்க இருக்குது.
ജ്യൂസ്?
ജ്യൂസ് കലക്കണത് നോക്കിയിട്ടുണ്ടോ ഞാന്ന്.
ആ, അതിപ്പോ വരാം. ഒരു ലിക്വിഡോ വേണ്ട, സോപ്പും പൊടിയോ വേണ്ടേ?
അതാ അതെടുത്തോണു ലിക്വിഡ് ഓഫറില്.
ലിക്വിഡ് മെഡിമിക്സ്.
ആ, ഓഫർ എടുത്തോ.
நான்
അപ്പൊ
അത് മതിയോ?
பிஸ்கட்
ചെറുത് മതിയോടാ?
സോപ്പും പൊടി വേണ്ടല്ലോ.
வாங்கிட்டுமா?
ഇനി തിരു പാത്രം കഴുകുന്ന സോപ്പുണ്ടോ?
എല്ലായിടത്തും
അത് പിന്നെ എന്തിനാ വേണ്ടേ?
நான் பிஸ்கட் வாங்கிட்டுமா?
കടുക്
പാത്രം കഴുകാനും ചെമ്പട്ടികളൊക്കെ കുറെ കഴുകാണ്ടാവും കേട്ടോ.
நான் பிஸ்கட் வாங்கிட்டுமா?
നാലെണ്ണം
ജെല്ലൊന്ന് എടുത്താ മതി സിനു.
നാളെ മതി അതിനുള്ള.
ജെല്ലൊന്ന് എടുത്താ മതി.
நான் நான்
ഏ.
ബിസ്ക്കറ്റ് വാങ്ങിക്കോ.
ജെല്ലിടാ വിമ്മിന്റെ.
ബിസ്ക്കറ്റ് വേണമോ? ഇപ്പൊ വാങ്ങി തരാട്ടോ മാമൻ.
ഞാൻ
പിന്നെന്താ വേണ്ടി?
പിന്നെ അത് വേണോ?
ഏ അതിനൊരു ചവിട്ടി എടുത്തോ, ആ ബാത്റൂമിന്റെ ചവിട്ടി കാണും നിൽക്കണം.
ഇതൊന്ന് ഫ്രീ അല്ലേ?
ആണ്.
ആ ഒന്നെടുത്തോ, ഒന്ന് ഫ്രീ ഉള്ളതൊക്കെ എടുത്തോളി. ഇവിടെ ഒന്നെടുത്തോ, ഒന്ന് അങ്ങോട്ട് എടുക്കൂ. ഒന്ന് തരാണ്ട് രണ്ട് മൂന്നെണ്ണത്തിന്.
ആ ചവിട്ടിയോ ചവിട്ടിയോളും വേണം, ഞാൻ എടുത്തുതരാടാ. ആ വെള്ളം ഇതാവണില്ല.
കുമ്പിടല്ലേ കുമ്പിടല്ലേ, എൻ്റെ അവിടെ പോയിരുന്നു, അതാ ആ കസല് പോയിരുന്നു.
ആടി
അങ്ങനത്തെ എടുത്തോ.
ഇങ്ങനത്തെ വെള്ളം?
എന്താണ് തുടപ്പാ?
ആ
ആ അങ്ങനത്തെ എടുത്തോ, ഒന്ന് ഒറ്റ ഒന്ന് മതി.
അത് പറഞ്ഞൂടി. അത് വേണ്ട, അത് വേണ്ട.
രണ്ടെണ്ണം വേണോ?
അതറിയാ.
സാറിനടുത്ത് വേണോ റൂമിലേക്ക്?
മതിയോ?
മറ്റേ
ആ
അതിനിതില്ല, അങ്ങനത്തെ വേണ്ട, ഇങ്ങനത്തെ വേണ്ട.
ഇനി എന്താ വേണ്ടി? ആ പേപ്പർ പ്ലേറ്റ് എൻ്റെ കല്യാണത്തിന് മുകളിൽ നിന്നാണ് വാങ്ങിയ, അവിടുന്ന് വാങ്ങാം. ഇതൊരു രണ്ട് ഡിഷ് മതിയാവില്ലല്ലോ.
മോളൊന്നോ? ഉം രണ്ടെണ്ണം പോരല്ലോ.
എത്ര എത്ര വേണോ? ഇനി വേണോ?
വെയിലിന്റെ ചൂടോടാണ് മക്കളെ ഇരിക്കണേ നിങ്ങൾ.
അതൊക്കെ വെയിലിൻ്റെ ചൂടാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കുക.
ഓ ഭയങ്കര ഇത്.
സന ആ ആ വണ്ടി കൊണ്ടുപോവാ.
ചായപ്പൊടിയൊക്കെ ഉണ്ടോ? മൂന്നെണ്ണം മതി.
എന്നാ അത് ആ മൂന്നെണ്ണം മതി. ഒരാൾക്ക് ഓറിയോ, ഒരാൾക്ക് സ്മൈലി. ഇനി എന്തൊക്കെയാ വേണ്ടി?
പഞ്ചാര ചായപ്പൊടി,
തേങ്ങ വാങ്ങണ്ട്, സർബത്ത വാങ്ങണ്ട്.
ഏ സർബത്ത് മതി, സർബത്ത്.
സർബത്ത് എടുത്ത്.
അത് രണ്ട് കുപ്പി എടുത്തോളാൻ പറയും.
ഉണ്ടോ?
നാരങ്ങാടുണ്ട്.
പപ്പടം വാങ്ങിക്കോളിമാ, ഒരു നാല് കെട്ട്.
കെട്ടല്ല, ലൂസ് മതി.
ലൂസോ?
അമ്പത് റുപ്യക്ക് അതപ്പുറത്ത്.
സാമ്പാർ പൊടി ഒക്കെ എടുത്തില്ലേ?
പപ്പടം എവിടെ? പപ്പടം എടുത്തിട്ടില്ലല്ലോ.
കുറച്ച് അടപ്പ് കൂടുവോ? ഏ പപ്പടം പപ്പടം എത്ര?
പപ്പടം എത്ര വേണ്ട?
അമ്പതിൻ്റെ കെട്ട് വരുന്നില്ലേ? നാല് ആ ഒരു
ആ ലൂസ് എടുത്തോളൂ, അതിൽ എണ്ണ ഉണ്ടാവും.
ലൂസ് മതി, ലൂസ് മതി, ലൂസ് മതി.
ആ എണ്ണ ഉള്ള തരും. നന്നായിക്കോട്ടെ, കല്യാണമാണ്, മോശം പറയരുത്. അരിപ്പൊടിയൊക്കെ അല്ലേ?
ഒക്കെ ഉണ്ട്. അരിയും പൊടിയൊന്നും വേണ്ട.
ഇനിയൊന്നും വേണ്ടല്ലോ, പഞ്ചസാരയും വേണ്ടല്ലോ, ഓയിൽ വേണ്ടല്ലോ. വെളിച്ചെണ്ണ ഓയിൽ പിന്നെ സോഫിൻ്റെ നിന്ന് കൊണ്ടു, പഞ്ചസാര സീനുവിൻ്റെ നിന്ന് കൊണ്ടു, പിന്നെ അരി സീനുവിൻ്റെ നിന്ന്, പിന്നെ എന്താ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അല്ലേ അത്?
വെളിച്ചെണ്ണ രണ്ട് പാത്രം ഉണ്ട്, ഒന്നും വാങ്ങണ്ട.
ലൂസ് കഴിഞ്ഞു പപ്പടം, ലൂസ് കഴിഞ്ഞു.
ഒക്കെ എടുത്തോ എടുത്തോ ഓരോന്ന് കൂട്ടുണ്ട്. അവസാനം ഇന്നെ ഇവിടെ നിർത്തേണ്ടി വരും തോന്നണേ. ഉമ്മാനെ ഇവിടെ പണിക്കെടുക്കുവോ ഇതേമാതിരി ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ട്? കല്യാണം കഴിഞ്ഞ് വരുമ്പോ കൊണ്ടുവരാ. അല്ലാ കഴിഞ്ഞില്ലേ? ഇനി ഇങ്ങോട്ട് ഇറങ്ങണ്ട കേട്ടോ, നിങ്ങളെ പണികളൊക്കെ കഴിഞ്ഞു.
നിങ്ങൾ ഇങ്ങ പറയൂ എല്ലാ പോക്കിനും നിങ്ങൾ.
എന്തപ്പ ചെയ്യണ് നിങ്ങൾ?
നാട്ടിലൂടെ നോക്കിയാ ഞങ്ങളെ കഴിഞ്ഞു.
നിങ്ങളെ ഓട്ടം മാത്രം, ഞാൻ ഓടുന്ന ഓട്ടം നോക്കിയേക്ക് ഓടിയ. ഞാൻ ഇപ്പോൾ ഈ ഓട്ടം ഞാൻ ഗ്രൗണ്ടിൽ ഓടിച്ച സാനിയ മിർസന്റെ മുമ്പിലെത്തും ഞാൻ. അല്ല, ഉസൈൻ ബോൾട്ടിന്റെ.
ഇതുപോരെ?
ആ അങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം വെച്ചോ ചേച്ചി, ഒരു മൂന്നെണ്ണം വെച്ചോ.
ലൂസ് ഇല്ലാന്ന്.
ഏ ആ അച്ചാറൊന്ന് ഉണ്ടാക്കിയാൽ മതി നിങ്ങൾ, നാരങ്ങ കൊണ്ട്.
അച്ചാർ എടുത്തുക്കണു. അച്ചാർ വേണോ?
മാങ്ങ ഉണ്ട് അവിടെ, അതവിടെ നുറുക്കുക.
ആ അതുകൊണ്ട് നുറുക്കി ഉണ്ടാക്കി അച്ചാർ വാങ്ങണമെങ്കിൽ ഒരു അച്ചാർ പൊടി വാങ്ങും സോഫ്.
ആടി എന്നൊരു അച്ചാർ പൊടി വാങ്ങ്.
മതി മതി മതി, പോരി ഇങ്ങോട്ട് പോരി
നടക്കിമേരി.
പോരി.
നമ്മള് നിക്കണോക്കട്ടെ.
കൊടുത്ത്.
ആ ഇനി ഒന്നും വാങ്ങോ ഇല്ലല്ലോ, മറന്നിട്ടില്ലല്ലോ.
ഇല്ലല്ലോ.
കഴിഞ്ഞില്ലേ? ഇനി പച്ചക്കറിയല്ലേ ഉള്ളൂ. ആ പോര്, കാറിൽ പോയിരുന്നു ലേസ് ഇട്ടടാ.
എല്ലായിടത്തും
ബില്ലാക്കിയിട്ട് എടുക്കണേ.
തരുവോ?
ആ
നോക്കട്ടെ.
നമ്മളങ്ങനെ സാധനങ്ങൾ വാങ്ങി. പോരും പോരും പോരും.
എന്റെ അമ്മ അവിടെ പോയിക്കണ്.
എൻ്റെ അമ്മ വരും, ഡോക്ടറെ കാണിക്കാൻ വയ്ക്കാം. കയറ്റി കയറ്റി. അമ്മോ എന്താ വെയില്.
എന്താ വെയിലല്ലേ, എന്താണൊക്കെ വില.
അതൊക്കെ അതിലാ അടുത്ത് ഈ ഡോറണ്ട് അടച്ചോളിട്ടോ. ഞാൻ എന്താക്കി, പൂച്ചക്ക് തീറ്റ. കാരണം ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരാളെയും കൂടി നോക്കാനുണ്ട്. അപ്പോൾ ആ പൂച്ചക്കുള്ള തീറ്റ വാങ്ങാൻ പോയി നിൽക്കുകയാണ്.
കൊടുക്ക കൊടുക്കലും ഒന്ന് കൊണ്ടേക്കണ ഇപ്പോ കീറാന് ഡോക്ടറെ കൊണ്ട് വന്നു.
അത് അവിടുത്തെ ആരോടെ ചോദിക്കപ്പോ അതാ അവിടെ പെണ്ണേ.
ചോദിച്ചു നോക്കണേ.
മുടി വെട്ടിയില്ല,
മുടി വെട്ടല്ലേ?
ഏ താടി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ആ, അതിലല്ലേ എടുത്തത് വാങ്ങിച്ചത്.
ആ എന്ത്
അതിന്റെ ചെരുപ്പുണ്ട് പുറത്ത്.
ഓ ചക്കര നിന്നോളൂ.
ഞങ്ങൾക്ക് ഞാൻ അവിടെ ഇറങ്ങിത്തരാം കേട്ടോ.
സൗഫിയുടെ കയ്യിലൊരു കുരു ഉണ്ടായിട്ട് അത് കീറിക്കണത്രേ. ഇനി അത് തുന്നണ്ടി വരുമാ?
എന്താ കാട്ടിക്കണ? ആ, അതാ വരുന്നേ.
അതാ വരുന്നേ.
എന്നാ കേറ്,
കരഞ്ഞുകൂടു.
മരുന്ന് വാങ്ങാം. നിങ്ങൾ രണ്ടാളും ഓട്ടോറിക്ഷയ്ക്ക് വാ കേട്ടോ. ഈ മാഗി കൊണ്ടുപോയിക്കാ. Maggi Maggi Maggi. Okay അമ്മ അത് ഞാൻ ഒന്നാ വെച്ചിട്ട് ഞാൻ എടുക്കാം.
അത് കൊടുക്കാൻ പറ്റുമോ?
ഒന്നാ വെച്ചോളി. ആ മറ്റേ കീറിയതാ വെച്ചോളി. ബൈക്കിൽ കൊണ്ടുവരാം. എന്താ ഈ വെയിലത്ത് ഇപ്പൊ ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് നടന്നു പോകണം.
അപ്പൊ ഇത് ഇനി വേറെ ഒന്നും.
അത് ഞാൻ കൊണ്ടുവരാം. ഞാൻ ആ ബൈക്കിലെടുത്ത് വരാം.
അപ്പൊ ഓളെന്താ?
ഓളിറങ്ങണം.
എടുത്തു കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഉം
ഉണ്ടോ? അല്ല,
ഞാൻ കൊണ്ടുപോകാം.
ആ സാധനം ഉണ്ടോ?
അതിപ്പോ പൊട്ടിയിട്ട്.
ഞാൻ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം. നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഇടവഴിയിലൂടെ നടന്നു പോവാണ്. അപ്പോൾ സീനു ഉമ്മയും ഇപ്പയും സനി ഞാനും മാത്രത്തിലുള്ളൂ. സൗഫിയും ചക്കരയും ഹോസ്പിറ്റലിൽ ഇറങ്ങി. സൗഫിയുടെ കയ്യിൽ ചൂടുകുരു വന്നിട്ടത് പഴുത്ത് അത് കീറി അത് ബാൻഡേജ് ചുറ്റി നിൽക്കുകയാണ്. നമ്മൾ അങ്ങനെ ഉപ്പാൻ്റെ മുടിയൊക്കെ വെട്ടി സുന്ദരനാക്കിയിട്ടുണ്ട്. നമ്മൾ വാങ്ങേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി ഇങ്ങനെ നടക്കുകയാണ് പർച്ചേസ് ചെയ്യാനുള്ളത്. വീഡിയോ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാൻ മക്കളെ. തീരെ വയ്യ, ഓടി ഓടി ആകെ കുഴങ്ങിക്കണ്. എന്തായാലും കല്യാണം അടുക്ക് ഇനി ഓടന്നെ ഓടന്നെ ഓടന്നെയാണ്.
എത്ര ടൈം കല്യാണം വരെ ഓടാണ്ടാവും. എത്ര തീർത്താലും.
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.